കണ്ടിട്ടാ ഞാൻ ചോദിക്കാണേ, ദേ, how well do you really know your partner?
അതിന്റെ അർത്ഥങ്ങളെ പറഞ്ഞു.
ഭാര്യനെ എത്രമാത്രം അറിയാന്ന് നമുക്ക് നോക്കാം.
ആ,
ഓക്കെ, അപ്പൊ ഫേവററ്റ് ഹോബി, എന്റെ ഫേവററ്റ് ഹോബി എന്താ?
റീഡിങ്.
ഓക്കെ, അത് മാത്രല്ല, കറങ്ങാനും എന്റെ ഫേവററ്റ് ഹോബിയാ.
ആ, എനിക്കിപ്പോ അറിയാവുന്ന ചെലവ് കുറവുള്ള സാധനമാണല്ലോ.
ഫേവററ്റ് ഡെസേർട്ട്?
എന്താ ചോക്ലേറ്റ് പുട്ടിങ് അങ്ങനത്തെ സംഭവം അങ്ങനത്തെ.
അപ്പൊ അറിയാം.
നിമിഷ പറ.
അടുത്തത് ഫേവററ്റ് വെതർ.
വിന്റർ.
വിന്റർ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, സമ്മറും എനിക്ക് ഇഷ്ടമല്ല.
എന്നാ സമ്മർ. അപ്പൊ ഇനി ഏത് രണ്ടും വിന്റർ സമ്മർ വേറെ ഇതേപോലെ സീസൺ.
സ്നോ.
പോടാ. അടുത്തത് favourite snack.
Lace.
ഏതൊക്കെയാ?
Lace.
Favourite city.
Kottayam.
അത് ശരിയാ, എനിക്കിഷ്ടാ. പിന്നെ അടുത്തത് കംഫർട്ട് ഫുഡ്, എപ്പോഴും കഴിക്കാൻ പറ്റിയൊരു ഫേവററ്റ് ഫുഡിന്റെ.
പാൽക്കപ്പ. ഇല്ലെങ്കിലേ എന്നെങ്കിലൊക്കെ പറയും, നീ പറയാ അത് വേണമെന്നുണ്ട്. പാൽക്കപ്പയ്ക്കാവുമ്പോ ചിലവ് കുറവാണല്ലോ.
അല്ല, എനിക്ക് ശരിക്കും ഇഷ്ടമാണ് പാൽക്കപ്പ.
ആ പറ.
സിറ്റി, ഞാൻ ബോണായ സിറ്റി.
HP.
HP.
അല്ല
ഏ?
ആ, കായംകുളം.
അല്ല, ആ എന്താ പാലാ പറയുന്ന താമസം.
പാല.
അടുത്തത് ചൈൽഡ്ഹുഡ് നിക് നെയിം.
അതെന്തോ പറഞ്ഞായിരുന്നു, അറിയില്ല.
നിക് നെയിം ഇല്ല എനിക്ക്. എന്റെ ഫസ്റ്റ് മൊബൈൽ ഫോൺ അതറിയത്തില്ല, അതെനിക്ക് പോലും അറിയത്തില്ല. അടുത്തത് ചോദിക്കാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സ്.
ചുരിദാർ.
ചുരിദാർ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
ജീൻസും T shirt.
Childhood dream job.
HR manager.
HR manager അല്ലായിരുന്നു.
അതെനിക്കറിയാം നിന്റെ ചൈൽഡ്ഹുഡ് തന്നെ.
ഞാൻ ചോദിക്കണായിരുന്നു. ആ, എന്റെ ഇഷ്ടങ്ങളൊക്കെ താൻ ചോദിക്കണായിരുന്നു. ഞാൻ പറയട്ടെ, ആർമി ഓഫീസർ. പക്ഷെ നടന്നില്ല. ആ, a subject in school they never like. എനിക്ക് ഇഷ്ടമില്ലാത്തൊരു വിഷയമായിട്ട് പഠിക്കാൻ. അത് അവള് പറഞ്ഞോണ്ടല്ലേ.
അല്ലല്ലോ, എനിക്കറിയാം പണ്ടേ വീക്കാ.
ആ, എന്റെ ഒരു പേഴ്സണൽ സാധനം, എനിക്ക് ഭയങ്കര വാല്യൂ ഉള്ള ഒരു പേഴ്സണൽ സാധനം എന്തുവാ?
മണിക്കുട്ട.
സാധനം അല്ലല്ലോ.
Lipstick. Correct. എന്റെ നാത്തൂനെ അതിനെക്കാട്ടി കൂടുതൽ അറിയാം. എനിക്കിഷ്ടമുള്ള പെറ്റ്?
പട്ടി.
എനിക്ക് എല്ലാം ഇഷ്ടം, പട്ടിയും പൂച്ചേനെ എല്ലാം ഇഷ്ടം.
ആ,
എനിക്ക് റിലാക്സ് ചെയ്യാൻ എങ്ങനെ ഇഷ്ടം?
ചുമ്മാ കിടന്ന് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ.
ഓക്കെ, ചായയാണോ കോഫിയാണോ ഇഷ്ടം?
ചായ.
Coffee.
അല്ല, ചായ. ബീച്ചാണോ ഇഷ്ടം പർവ്വതങ്ങളാണോ, മൗണ്ടൻസ്?
ബീച്ച്.
Mountains.
ഡോഗാണോ ഇഷ്ടം കാറ്റ് ആണോ?
Dog.
മൂവിയാണോ ഇഷ്ടം TV shows ആണോ?
Movie.
ചപ്പാത്തിയാണോ ഇഷ്ടം റൈസ് ആണോ?
Chapati.
Rice.
ചപ്പാത്തി. അപ്പൊ എത്ര പോയിന്റ് കിട്ടിയെന്ന് ചോദിച്ചാ കുഴപ്പമില്ല, ഞാൻ പ്രതീക്ഷ അത്ര മോശമൊന്നും അല്ല, കുറച്ചൊക്കെ അറിയാം. ഞാൻ വിചാരിച്ച ഒന്നും അറിയത്തുണ്ടായിട്ടില്ല. ഞാൻ കണ്ണൻചേട്ടന്റെ ചോദിക്കും, കണ്ണൻചേട്ടൻ ചോദിക്കും, കണ്ണൻചേട്ടനെ കുറിച്ച് ഞാൻ പറയാം. അല്ല, ഇനി അത് പാർട്ട് 2-ൽ വരും.
Favourite
പറ.
comfort food.
Favourite hobby? Cooking.
ആരുടെ?
തന്റെ
പിന്നെ comfort food.
Comfort ചോറ്, ഉച്ചക്കത്തെ ചോറ് മീൻകറി.
An outfit they love most.
മുണ്ട്.
Pet.
അത് ശരിയാണോ മുണ്ട്?
ആ,
മുണ്ടാണല്ലോ എപ്പോഴും ചോദിക്കുന്നത്, അതുകൊണ്ടാ.
Pet peeve.
പറ്റി ഇഷ്ടമല്ല, അതുകൊണ്ട് അതിനെ കുറിച്ച് ചോദിക്കുന്നില്ല.
Favourite dessert.
Favourite dessert ice cream.
City they were born in. അതിന് വേണ്ട. Their childhood dream job.
Childhood dream chef.
Ideal way to relax.
Mobile കാണുക, കട്ടിലേ കിടക്കുക, റീൽസ് കാണുക, ഫേസ്ബുക്ക് നോക്കുക.
Favourite weather.
തണുപ്പ്, നല്ല സ്നോ, മഞ്ഞ്.
Childhood nickname.
Kannan.
In a subject in school they were like.
English.
A person's position they value a lot.
Mobile phone.
First solo.
Mauritius.
Favourite city.
Favourite city Thailand. Thailand.
Favourite snack.
Chicken nuggets.
Favourite
Chicken nugget.
snacks മറ്റേ ഈ വറുത്ത് പൊരിച്ച ഏത്തക്കപ്പം, ഉള്ളിവട, പഴം പൊരിച്ചത്.
First mobile phone.
First mobile phone എനിക്കറിയില്ല.
അയ്യോ, എനിക്കത് അറിയാറുള്ളൂ, പക്ഷെ അതിന്റെ നെയിം അറിയില്ല. നോക്കിയ. നോക്കിയ.
ആ ചായ, കോഫി?
എന്നാ പറ്റി?
ചായ.
Beach, mountain.
Mountain.
തനിക്ക് ബീച്ചാണോ ഇഷ്ടം? എന്നിട്ടാണോ താൻ എന്നെ അവിടെ കൊണ്ടുപോയ മറ്റേ മനാലിയില്?
ആ, അല്ല അല്ലല്ല, മാല മാല മാല.
ആ, അടുത്ത ഡോഗും കാറ്റും രണ്ടും ഇഷ്ടമല്ല. അടുത്തത് മൂവി, TV മൂവീസും ഇഷ്ടമല്ല, TV ഷോസും ഇഷ്ടമല്ല, കുറെ റീൽസും ഫേസ്ബുക്കിനകത്ത് കിടക്കുന്ന കുറെ ന്യൂസും. അടുത്തെന്തുവാ?
റൊട്ടി.
ചപ്പാത്തി, റൊട്ടി, റൈസ്.
മതിവേ.
കഴിഞ്ഞ.